രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമോ എന്ന് രാഹുലും പാർട്ടിയുമാണ് തീരുമാനിക്കേണ്ടതെന്ന് S N D P general secretary Vellappally Natesan. ചേർത്തലയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഒരു പൊതുസമൂഹത്തെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഇഷ്യൂ ഉണ്ടായിരുന്ന തുടങ്ങുമ്പോൾ തന്നെ ഒരു പുണ്യവാളന്റെ പരിവേഷമാണ് അണിഞ്ഞിരുന്നത്. പക്ഷെ ആ പൊന്മുഖം വഴുതി വീണു. ഇപ്പോൾ കേസുണ്ടായി. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ആളിനെ മഷിയിട്ടാൽ പോലും കാണാത്ത വിധത്തിൽ എവിടെയാണെന്ന് പോലും അറിയാത്ത പക്ഷേ ഒളിവിലാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ കേസില്ലാത്തത് കൊണ്ടാണ് താൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം അദ്ദേഹം പുണ്യവാളനാകാൻ ശ്രമിച്ച വ്യക്തി ഇന്ന് അദ്ദേഹം ഒരാളല്ല, പല സ്ത്രീകളെയും പീഡിപ്പിച്ചതായിട്ടും അതിൽ ഒരു സ്ത്രീ അവർ പീഡനാനുഭവങ്ങളും ചെയ്ത ആ വൃത്തികേടുകളെല്ലാം, അത് ഞാൻ പറയുന്നില്ല, അത് എല്ലാം തുറന്ന് സ്റ്റേറ്റ്മെന്റ്.
കേസിനെ ന്യായീകരിക്കാനാണ് രാഹുലും കോൺഗ്രസ് പാർട്ടിയും ശ്രമിച്ചതെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. പശ്ചാത്താപമുണ്ടെങ്കിൽ രാഹുൽ രാഷ്ട്രീയ വനവാസത്തിന് പോകണമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.